അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ബറാത്ത് സ്പെഷ്യലായിട്ടുള്ളൊരു കായ്ക്കറി റെസിപ്പി കേട്ടോ. അപ്പോൾ മലബാർ ഏരിയയിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒത്തിരി പേർക്കറിയായിരിക്കാം, എന്നാലും നമ്മുടെ ഈ ഒരു തൃശ്ശൂർ ജില്ലയിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ചെറുതായ കാരണമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചിരവി അതിൻ്റെ പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് പശുവിൻ പാലും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് ഞാനിവിടെ ഒന്ന് കുതിർത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു അര കപ്പ് സാബുനരി വെള്ളത്തിലിട്ട് കുതിർത്ത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറുതായിട്ടൊരു പൊടി വാട്ടിയെടുത്തിട്ട് നമുക്കിതിലേക്ക് പിടി ഉണ്ടാക്കിയെടുക്കണം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒറോട്ടിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ബറാത്ത് സ്പെഷ്യലായിട്ടുള്ള അടിപൊളി കായ്ക്കറി റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അര കപ്പ് വറുത്തെടുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലിപ്പോൾ റോട്ടിപ്പൊടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിവിടെ സാധാരണ ഇടിയപ്പം പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന നമ്മുടെ നൈസ് പത്തിരിപ്പൊടി, പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു കപ്പ് വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളം നമുക്കിതിലേക്കങ്ങ് ഈ പൊടിയിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ പത്തിരിക്ക് പൊടി കുഴച്ചെടുക്കില്ലേ, അല്ലെങ്കിൽ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ വാട്ടിയെടുക്കില്ലേ, ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കാം.
കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമുക്ക് നമ്മുടെ പൊടി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതേ സെയിം പ്ലേറ്റിലേക്ക് തന്നെ നമുക്കിതൊന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ പച്ചവെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയെടുത്തിട്ട് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചങ്ങെടുക്കാം കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്, അതിന് നമ്മൾ ഇടയ്ക്കൊന്ന് പച്ചവെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയെടുത്താൽ മതിയാവും. ഇതേപോലെ നമ്മൾ വാട്ടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് നമുക്കിത് റൗണ്ടാണെങ്കിൽ ഇതേപോലെ ആക്കിയെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ആക്കിയെടുത്താലും മതി. ഇതേപോലെ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് ആക്കിയെടുക്കാം. അപ്പം ഞാനിതൊന്ന് ഈ ഒരു രീതിയിലാക്കിയെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പഴം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ നമുക്കിത് തൊലി കളഞ്ഞിട്ട് കുറച്ച് കനത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒട്ടും കുഴഞ്ഞു പോവാത്ത രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു കനത്തിൽ, ഇത്രയും കനത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു പഴം രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, ഈ ഒരു രീതിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളാണ് എണ്ണയിൽ വാട്ടിയെടുക്കുമ്പോഴും നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ കുഴഞ്ഞു പോവാത്ത രീതിയിൽ നമ്മുടെ പഴം നമുക്ക് കിട്ടണം. ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റീമറിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണിത് സെറ്റ് ചെയ്തെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി നമ്മൾ കുതിർത്തിയെടുത്ത നമ്മുടെ ബസ്മതി റൈസ് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. നമ്മളിത് നല്ല പോലെ കഴുകിയെടുത്തിട്ട് ലൈറ്റ് ചൂട് വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കും. നമ്മുടെ ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം.
അതിനോടൊപ്പം തന്നെ തേങ്ങാക്കൊത്ത്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അതേ സെയിം നെയ്യിലേക്ക് തന്നെ നമ്മൾ റെഡിയാക്കിയെടുത്ത പഴം, നമ്മുടെ പഴം അത്യാവശ്യം നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് എണ്ണയിൽ ചെല്ലുമ്പോൾ അലുത്ത് പോകും. ആ ഒരു രീതിയിലുള്ള പഴം എടുക്കാതിരിക്കുക കേട്ടോ. മീഡിയം സൈസുള്ള പഴം നമ്മൾ എടുക്കുക. അതാകുമ്പോൾ നമുക്ക് എണ്ണയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴും ഇതേപോലെ നമുക്ക് ഉടയാതെ കിട്ടും. നമുക്ക് ഇതേപോലെ ഉടയാതെ കടിക്കാനായിട്ടുള്ളൊരു പരുവത്തിൽ വേണം നമ്മുടെ പഴം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരല്പം പഴം നമുക്കിങ്ങോട്ട് മാറ്റിയെടുക്കാം. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഴം ഒന്നിങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാൽ, ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഇവിടെ ഒരു നോർമലായിട്ടുള്ള മധുരത്തിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വെന്ത് വരേണ്ട ഐറ്റംസുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു ചവ്വരി അങ്ങ് ചേർത്ത് കൊടുക്കാം. ചവ്വരി ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് ചവ്വരി ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത നമ്മുടെ ആ ഒരു അരപ്പുണ്ടല്ലോ, നമ്മുടെ ബസ്മതി റൈസ്, അത് നമ്മളിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ ഒരു അരി ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. ഒരല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിന് പകരം ചെറിയ ജീരകം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള അരി അരച്ചതും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ അങ്ങ് കണ്ടില്ലേ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടിയെടുത്തിട്ട് സ്റ്റീം ചെയ്തെടുത്തില്ലേ ചെറിയ ഉരുളകളായിട്ട്, അത് നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം.
ഒരു പഴവും അതേപോലെ നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത നമ്മുടെ ആ ഒരു ഉരുട്ടിയെടുത്തിട്ടുള്ള ആ ഒരു ഐറ്റം കൂടെ നമ്മളിതിലേക്കൊന്ന് ചേർന്ന് നല്ല പോലെ ഒന്ന് ഉപ്പും മധുരമൊക്കെ ഒന്ന് അതിൽ പിടിച്ച് കിട്ടിയാൽ മാത്രം മതി. ആ ഒരു രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അത്രയും സമയം നമ്മളിതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പഴവും അതേപോലെ തന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബറാത്ത് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പാൽ. നമുക്കിതിലേക്ക് നിങ്ങൾക്ക് തേങ്ങയുടെ തനി പാൽ അഥവാ വെള്ളം കുറച്ചിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം പാലൊഴിച്ചു കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം ചെറിയ ചൂടിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ പാലൊക്കെ ഒഴിച്ച് നല്ല കട്ടിയായിട്ട് തന്നെ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ബറാത്ത് സ്പെഷ്യലായിട്ടുള്ള പാൽ വാഴക്ക ഇവിടെ റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ മലബാർ സ്പെഷ്യലായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള പാൽ വാഴക്ക ഇവിടെ റെഡിയാക്കി എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബറാത്ത് സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റാട്ടാ. അപ്പോൾ നമ്മുടെ ഈ ഒരു തൃശ്ശൂർ മേഖലയിലൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത്, പഴം ഒക്കെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് അങ്ങ് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത്ര ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാൽ വാഴക്ക ഇവിടെ റെഡിയായി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.